ഹായ്, ഷോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ സംഭവ വികാസത്തിൽ ഇറ്റാലിയൻ ബിഷപ്പുമാരുമായുള്ള അടച്ച വാതിലിലെ മീറ്റിംഗിൽ അശ്ലീലമായ സ്വവർഗാനുരാഗം ഉപയോഗിച്ചതിന് Francis മാർപ്പാപ്പ അസാധാരണമായ ക്ഷമാപണം നടത്തി. ഈ റിപ്പോർട്ടുകൾ ലോകമെമ്പാടും തലക്കെട്ടുകൾ സൃഷ്ടിച്ചു. ഭാഷയുടെ ഞെട്ടിപ്പിക്കുന്ന അശ്ലീലതയ്ക്കും കത്തോലിക്കാ സഭയെ L G B T Q ആളുകൾക്ക് കൂടുതൽ സ്വാഗതം ചെയ്യാനുള്ള പോപ്പിന്റെ ശ്രമങ്ങൾക്ക് വിരുദ്ധമായ അഭിപ്രായങ്ങൾ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ടും Pope സ്വവർഗരതിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന യോഗത്തിനിടെയാണ് സംഭവം നടന്നതെന്നാണ് റിപ്പോർട്ട്. സ്രോതസ്സുകൾ അനുസരിച്ച് സ്വവർഗാനുരാഗികളെ പരാമർശിക്കാൻ മാർപ്പാപ്പ ഒരു നിന്ദ്യമായ പദം ഉപയോഗിച്ചു. ഇത് അവിടെയുണ്ടായിരുന്ന ചില ബിഷപ്പുമാർക്ക് ഞെട്ടലും നിരാശയും ഉണ്ടാക്കി. വത്തിക്കാൻ പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് മാർപ്പാപ്പയുടെ ക്ഷമാപണം. കോപത്തിന്റെ ഒരു നിമിഷത്തിൽ താൻ അശ്ലീലപ്രയോഗം നടത്തിയെന്നും അത് വരുത്തിയ കുറ്റകൃത്യത്തിൽ അഗാധമായി ഖേദിക്കുന്നു എന്നും മാർപ്പാപ്പ പ്രസ്താവനയിൽ പറഞ്ഞു. കൂടുതൽ ഉൾക്കൊള്ളുന്നതും സ്വാഗതം ചെയ്യുന്നതുമായ ഒരു ദേവാലയം കെട്ടിപ്പടുക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും എല്ലാ ആളുകൾക്കുമെതിരെയുള്ള സ്വവർഗ വിവേചനത്തെയും വിവേചനത്തെയും ചെറുക്കുന്നതിന് താൻ തുടർന്നും പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാർപ്പാപ്പയുടെ ക്ഷമാപണത്തിനെതിരെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉയരുന്നത്. ചില എൽ ജി ബി ടി അഭിഭാഷകർ ക്ഷമാപണത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലർ ഇത് വേണ്ടത്ര മുന്നോട്ടു പോകുന്നില്ലെന്ന് പറഞ്ഞു. കത്തോലിക്ക സഭയ്ക്കുള്ളിൽ നിലനിൽക്കുന്ന വ്യവസ്ഥാപരമായ സ്വവർഗവിദ്വേഷത്തെ അഭിസംബോധന ചെയ്യാൻ മാർപ്പാപ്പ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് അവർ വാദിക്കുന്നു.